ஒரு முறை என் பிழை மறந்து நீ வந்திடு, உன்னை பிரிந்தேங்கிறேன் வந்திடு வந்திடு. ஒரு முறை என் பிழை மறந்து நீ வந்திடு என்று நான் கேட்கிறேன் வந்திடு. ஞாபகம் மோதுதே, மனம் ஏங்குதே, ஞாபகம்.
Hi, hello, welcome back. We are 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പോ നമ്മളുടെ ഇന്നൊരു കുട്ടി മോർണിംഗ് നമ്മൾ കളർഫുൾ ആക്കാനായിട്ട് വിചാരിച്ചിരിക്കുകയാണ്. അമ്മുവാണ് ആ ഒരു കാര്യങ്ങളൊക്കെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല ഗൈസ്. ഇന്ന് എന്താ പറയാ, കുറെ പേര് ചോദിക്കുന്നുണ്ട് ഡേ ഇൻ my life എടുക്കുമോ, അതുപോലെ തന്നെ നിങ്ങളുടെ മോർണിംഗ് റൊട്ടീൻ എടുക്കുമോ, കാണാൻ ഒരു പ്രത്യേക ഭംഗിയാന്ന് പറയാറുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് നല്ല മഴയൊക്കെ ഉള്ള ഒരു മോർണിംഗ് ആണ്, അപ്പൊ അത് നിങ്ങളെ നല്ല ഭംഗിയായിട്ട് എടുത്ത് കാണിക്കാം എന്ന് വിചാരിച്ചു. നമ്മുടെ ഫാമിലി ഫുള്ള് എല്ലാവരുടെയും കൂടിയിട്ടുള്ള ഒരു മോർണിംഗ് റൊട്ടീൻ ഒന്നും പറയുന്നില്ല. ഒരു എന്താ ഒരു 7 മണി തൊട്ട് ഒരു 9 മണി വരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ അംഗപ്പുറപ്പാടുകൾ ഒക്കെയാണ് കേട്ടോ എടുത്തേക്കുന്നത്.
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് നേരെ എന്തായാലും വീട്ടിലോട്ട് പോവാം അല്ലെ?
സമയം കളയുന്നില്ല, നമുക്ക് നേരെ പോവാം. അല്ല, കാര്യങ്ങളൊക്കെ ഞങ്ങള് പകുതിയിലെല്ലാം ഇങ്ങനെ ഒപ്പിച്ച് ഒപ്പിച്ച് വെച്ചേക്കുകയാണ്. അടപ്പത്ത് കുറെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്.
അതന്നെ എനിക്ക് തരില്ല ഏട്ടാ, ഇനി ബാക്കി അറിയാം.
ആ അമ്മോട്ടോ അമ്മോട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അമ്മും പകുതി വഴിക്ക് എന്തോ ഒക്കെ ആക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ കുളിക്കാൻ കയറി, അപ്പൊ ജാനിക്കുട്ടി ഉണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ബാ.
ഇപ്പൊ രാവിലെ തന്നെ ഞാൻ കുറേ പ്രാവശ്യമായി അപ്പനെ മോളെ വിളിക്കുന്നു, രണ്ട് എണീക്കുന്നില്ല ഗൈസ്. എന്റെ പോയടാ. ആ സോണമ്മ ഉണ്ട്. അമ്മേ ചിരിച്ചോണ്ടാണല്ലോ എണീക്കുന്നേ. ഇന്ന് കൊച്ചു ചിരിച്ചോണ്ടാണല്ലോ അച്ഛൻ എണീക്കുന്നേ. അച്ഛൻ എണീക്കുന്നില്ല, അച്ഛൻ പതുക്കെ മുഖം മൂടാനുള്ള സെറ്റപ്പ് നോക്കുക. കൊച്ചെണീറ്റാ അമ്മിരെ അമ്മേ കണ്ടു രാവിലെ എണീറ്റാണ് കേട്ടോ, നേരത്തെ എണീറ്റാണ്. എന്നിട്ട് എൻ്റെ കൂടെ എൻ്റെ ദേഹത്തൊക്കെ കയറി കിടന്ന് ഒന്നും കൂടെ ഒന്ന് ഉറങ്ങില്ല. എൻ്റെ എന്ത് ചെയ്യുമേ, അസ്ഥിയൂടാണ്. രാത്രി ഉടുപ്പിട്ടുകൊണ്ട് കിടക്കുകയല്ല കേട്ടോ. രാത്രി സ്നാക്കി മാത്രമേ യൂസ് ചെയ്യുള്ളൂ അല്ലേ ജൂനെ? എക്സ്ക്യൂസ് മീ മിസ്റ്റർ വിഷ്ണുപ്രേമൻ, മുഖം പൊത്തി പിടിക്കണ്ട, മുഖത്തിന്റെ ഭംഗി എല്ലാവരും ഒന്ന് കാണട്ടെ. 7 മണിയായിട്ടോ, എണീറ്റ് പോണം, എണീറ്റ് പോണം, പോയി പല്ലേക്കണം. നീ നിത്തി കേട്ടവനെ ഇപ്പൊ പല്ലേക്കണം, പോണം.
പോടാ. കാർക്കൂന്തലൊക്കെ അഴുക്കായി കിടക്കുന്നല്ലോ, മൊത്തം ചെട പിടിച്ച്. ഇനി ഇതൊന്ന് അടിപൊളിയാക്കി എടുക്കണ ഇത്തിരി പാടാണ്. ഓ, രാവിലെ തന്നെ കൊച്ചു വലിയ പില്ലോ ഒക്കെ എടുത്ത് എക്സസൈസ് ആണ്. അതേ പോന്ന്. ആയ് വാവ്, അത് ഞങ്ങൾ വീണതല്ല ഗൈസ്, അല്ലേ ജുനെ? അത് ഞങ്ങൾ വീണതല്ല, ഞങ്ങൾ ആക്ട് ചെയ്തതാണ്. എന്താണ് ഇങ്ങനെ ഇരിക്കുന്നേ? അയ്യേ, മൂടെ കീറിയ നിക്കറ് ഇട്ട് കിടക്കണ്. അത് പാറുവിൻ്റെയാണ് കേട്ടോ. ജാനിക്ക് ഇപ്പൊ പാറുവിൻ്റെ ഡ്രസ്സ് മതി. പാറുവിന് എന്താ പറയുക, ജാനിയുടെ ഡ്രസ്സ് വേണം. അതൊക്കെയാണ് ഇപ്പത്തെ അടി. എല്ലാം കൊണ്ടുപോയിട്ട് അവളുടെ മൂടി കീറിയ ഒരു നിക്കർ മാത്രമേ അവിടെ ഉണ്ടെന്നുള്ളൂ. അതെടുത്തിട്ട് കൊച്ച് വിഷമം തീർത്ത്. അല്ല കുഞ്ഞാ, എനിക്ക് പോടാ. നമ്മുടെ കർട്ടനൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. കഴിഞ്ഞ ആഴ്ച ജാനി ഈ സൈഡിലെ പൊട്ടിച്ചു, അത് അച്ഛൻ പൊട്ടിച്ചപ്പോഴത്തേക്കും ഞാൻ ഇപ്പുറത്തെ സൈഡിലെ പൊട്ടിച്ചു. അതുകൊണ്ട് നമുക്ക് ഭയങ്കര വെട്ടായിരുന്നു. നേരം വെളുത്തന്നേരം ഉള്ളിലോട്ട് വെട്ടൊക്കെ കയറി വന്നു. എക്സ്ക്യൂസ് മീ, എനിക്ക് പോടാ ഡാ, എനിക്ക് പോടാ. Have a nice day, good morning. Excuse me, താൻ എണീക്കുന്നുണ്ടോ? ഞാൻ കുറെ നേരമായിട്ട് ചോദിക്കുന്നുണ്ട് രണ്ടിന്റെ അടുത്തും. എണീക്കുന്നില്ല. ഞാൻ എന്റെ പാട് നോക്കി ഞാൻ പോകും. പിന്നെ ഞാൻ ഈ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കില്ല. ഓക്കെ, അത് പൊക്കോളാണ്ടല്ലേ പറഞ്ഞേ, മനസ്സിലായായിരുന്നു.
കാലത്ത് എണീറ്റാനുള്ള പരിപാടി പാല് ചിറ്റിച്ചോണ്ടിരിക്കുക,
ഫസ്റ്റ് പരിപാടി ജാനിക്ക് പാല് കൊടുക്കുക. പാല് ചിരിച്ചോണ്ടിരിക്കുക. ജാനിക്ക് പാല് കൊടുക്കുക.
ചൂടാറാൻ വേണ്ടിട്ടേ. ദേ പാറുവിന്റെ അല്ലാത്ത ഡ്രസ്സ് ഇടില്ല ഞങ്ങൾക്ക് നിർബന്ധം.
ഒരാളോട് ഹാജരായി. എന്റെ പൊന്ന് കേസ്, ഒരു രക്ഷയില്ല.
യെസ്, അത് പല കാര്യത്തിനും ഞങ്ങൾക്ക് ഭയങ്കര വാശിയാണ്. ഇപ്പൊ തന്നെ വേറെ ഡ്രസ്സ് ഇടിച്ചാണ് കേട്ടോ, ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അതത് ഊരിക്കാട്ടി കളഞ്ഞു. വീക്കി അങ്ങട് വീക്കി
എന്റെ കയ്യിന്ന് എന്നാണോ കിട്ടുന്നത്?
എന്നിട്ടാ.
വീക്കീന്ന് വീക്കീന്ന് എന്ത് പറഞ്ഞാലും ഇപ്പൊ അത് കേട്ട് തിരിച്ചു പറയും കേട്ടാ. ഡയലോഗുകള് ഇനി
അമ്മസ്കി ഇവിടെ ഉണ്ട്. അമ്മസ്കി ഇവിടെ ജോലികളും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കാലത്ത് തന്നെ. ഇത് പണിയുണ്ടമ്മേ? ഇല്ലേ? അപ്പൊ എന്താ എന്നിട്ട് എന്താ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ?
ഇന്നത്തെ സ്പെഷ്യല്
പോയാ?
പണിയെടുക്ക,
ആ
കഴിക്കുക, ഉറങ്ങാ.
ആ
അതാണ് ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്.
Special day.
ആഴ്ചയിൽ ഒന്നൊക്കെ അമ്മയ്ക്ക് അങ്ങനത്തെ ദിവസം കിട്ടാറുള്ളൂ.
അതെ അതെ.
അതെ,
അതല്ല, ഇപ്പൊ പിള്ളേര് പിള്ളേര് വരായിരിക്കും.
ഇന്ന് പിള്ളേര് വരോ? ആണോ? എല്ലാ ദിവസവും അങ്ങനെ പറയും, പിള്ളേര് വരായിരിക്കും, പിള്ളേര് വരായിരിക്കുന്നേ.
കൊറേ ദിവസമായി. ആ, പക്ഷെ ഇപ്പൊ കൊറേ ദിവസമായി വന്നിട്ടല്ലേ.
ആ അതെ അതെ
അവർക്കിപ്പോ അവിടെ ഇരിക്കുന്നതാണ് സുഖം.
അതെ.
അവിടെയാണ് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടല്ലോ. മഴയാണല്ലോ പെരക്കാതെ ഓടി കളിക്കാൻ കൊട്ടാരം മോൾക്ക് കൊറേ സ്ഥലമുണ്ട്. ഓ, അവരതിനകത്ത് കൂടെ ഓടാനിട്ട് അവരിങ്ങോട്ടേക്ക് വരത്തില്ല ഗൈസ്. ഇവിടെ വെച്ചാ അത്ര സ്പേസ് ഇല്ലല്ലോ, ഇങ്ങോട്ടേക്ക് പോരില്ല. പിന്നെ അവിടെ ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ, അളിയന്റെ സിസ്റ്റർ.
അത് മെയിൻ ആയിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അവിടെ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോ ആ നഴ്സറി ഇരിക്കാന്നുള്ള തോന്നൽ വരും അവർക്ക്.
തോന്നല് വരും പിള്ളേർക്ക്, അപ്പൊ അവരിറങ്ങില്ല, അവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളാന്ന്.
അതാണ് അവര് അതാണ് അവര് അവിടെ തന്നെ നിക്കും.
ആ, എന്തിട്ട് ചെയ്യാനാണ് ദൈവമേ, ആ പെണ്ണും സ്കൂൾ തുടങ്ങി.
അതെ അതെ, പോത്തില്ലല്ലേ. നേരത്തെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ പുള്ളിക്ക്
ആ, ഇപ്പൊ
നേരത്തെ ഭയങ്കര ഇൻട്രസ്റ്റ്.
പോവാൻ.
കൂട്ടാക്കണില്ല.
ആ
പക്ഷെ ശരിയായിക്കോളൂ. അത് പുതിയ സ്കൂള്, പുതിയ പിള്ളേര്, എല്ലാം പുതിയതാവും.
ആ ഓ അതൊക്കെ റെഡി ആയിക്കോളും. പിന്നെ എന്നും
ആദ്യം ആദ്യമൊക്കെ പോകും, പിന്നെ പഠിപ്പിച്ചു തുടങ്ങി കഴിഞ്ഞാലാണ് പോകാത്ത.
ആ പിന്നെ പഠിപ്പീര് തുടങ്ങി കഴിയുമ്പോഴാണ് വിഷമാവുക.
ആ
പറ്റില്ല, പോകാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ ജാനിക്ക് പാൽ കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
മോനെ, ഇത് ശരിക്കും ആൾക്കാരെ കാണിക്കാനല്ലേ?
ഹേയ്, പിന്നെ ആൾക്കാരെ ഞാൻ മിക്ക ദിവസങ്ങളും ഞാൻ ചെയ്യാറില്ലേ?
ചെയ്തു തരാറുണ്ട് കേട്ടോ. ഹെൽപ്പിംഗ് മെന്റാലിറ്റി എന്റെ ഭർത്താവിന് ഭയങ്കര കൂടുതലാണ് ഗൈസ്.
എന്തേ അത് വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ. എന്താ പറയാ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ വിചാരിച്ചില്ല. എല്ലാവർക്കും ജോലി ചെയ്യാം, ആണുങ്ങൾക്കായാലും പിള്ളേർക്കായാലും എല്ലാവർക്കും ജോലി ചെയ്യാം. എല്ലാവരും തുല്യരാണ് ഈ ഒരു വേൾഡില് എല്ലാവരും തുല്യരാണ്.
ലോകത്ത്
എല്ലാവർക്കും പണിയെടുക്കാം. അല്ലാണ്ട് നീ മാത്രം പണിയെടുക്കടി, ഞാനവിടെ ഇരിക്കട്ടെടി എന്ന് പറയുന്ന ആ ഒരു രീതി നമുക്കില്ല.
ഇല്ല. അതാണ് അച്ഛൻ കൈസ് ചിന്ത അറിയാ. എന്റെ ദൈവമേ, അച്ഛന്റെ വീടായിട്ട് എനിക്ക് സങ്കടം വന്നു. ഉള്ളി ഒളിച്ചു വിശന്ന് പോയി.
ആ അച്ഛനുള്ളി വിളിക്കലല്ലേ ഉള്ളു, അച്ഛൻ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യില്ലേട്ടാ.
ആ അച്ഛ അല്ല, അത് അത് തന്നെ ചെയ്തെന്ന് എന്റെ അമ്മ പറയാ, പാവത്തിനെ കൊണ്ടാണ് നീ ദൈവത്തിനെ ഓർത്ത് ഉള്ളി ഒളിപ്പിക്കല, അതിന് വേഷം അത് കഞ്ഞി കുടിച്ച് മരിക്കും. അയ്യോ അയ്യോ,
അച്ഛനൊന്നും ചെയ്യാറില്ല കേട്ടോ സത്യമായിട്ട്. അച്ഛൻ ഈ ചവിട്ടി മാറ്റി അവിടെ നടക്കേ വിഷ്ണു ഒന്നും ചെയ്യാറില്ല.
ആ അത് ശരി.
അച്ഛൻ ഇങ്ങനെ വല്ലതും പറയില്ല.
തുടക്കാന്ന് പറഞ്ഞപ്പോ ഇപ്പൊ എല്ലാം മാറ്റി തുടങ്ങി.
അടിമങ്ങണ്ടാക്കാൻ നോക്കണല്ലോ വെച്ചോ. ചൂന പെട്ടെന്ന് കുടിച്ചു തീർക്കട്ടോ, അവിടെ വെച്ചിട്ട് പോകുന്ന പരിപാടിയില്ല.
അങ്ങനെയൊന്നും അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ആ ഒരു ഈക്വൽ പാർട്ട്ണർഷിപ്പിൽ മുമ്പോട്ടേക്ക് പോണം.
അതെ.
അത് ദത്തന്റെ അമ്മേനോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ
ഞങ്ങള് ജാതകം നോക്കാനായിട്ടല്ല സമയം കല്യാണ ടൈം നോക്കാൻ പോയപ്പോ അത് ഉമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അമ്മയുടെ അഭിപ്രായത്തില് ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ പണിയെടുക്കണത് എന്തൊക്കെയാ പറയാനുള്ളത്? ഞാനിവിടെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ ജീവിതകാലത്ത് കണ്ടില്ല ആണുങ്ങൾ പണിയെടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു പെണ്ണുങ്ങൾ പിന്നെ എന്തിനാന്ന് ചോദിച്ചു. അല്ലാമേ അത് ഈക്വലാണ്, രണ്ടുപേരും അത് മാറി മാറി ചെയ്യണം.
അളിയനമ്മ പാളില്ല കേട്ടോ, ആള് മരിച്ചു.
പിന്നെ അതെ.
പെട്ടെന്ന് കുടിക്ക്. കൊച്ചിന്റെ കസാരയാണ് കേട്ടോ. അപ്പച്ചയൊക്കെ അതിൽ വന്ന് അപ്പച്ചി മാത്രമേ ഇരിക്കുള്ളൂ. എനിക്കപ്പച്ച എനിക്കപ്പച്ച എന്ന് പറഞ്ഞിട്ടിരിക്കും അച്ഛൻ്റെ അടുത്ത്. ഞാൻ തുടങ്ങിയാൻ വെച്ചു കാണിക്ക്. എന്താണ്
ഈക്വൽ പാർട്ട്ണർഷിപ്പിൽ എന്റെ പകുതി കഴിഞ്ഞു.
അതിന് ഞാൻ തുറക്കണായിരിക്കും, എനിക്ക് തോന്നിയായിരുന്നു.
ആ ഇതിന് നീ തുടക്കണം. ഇത് വെള്ളമൊക്കെ നനച്ച് തുടക്കണം.
എനിക്ക്
ചവിട്ടിയൊക്കെ തുടച്ചോളേ.
ഇതോ തണുപ്പത്ത് കിടന്നിട്ട് സൈഡിൽ ഇതേ കൂട്ടി പിടിച്ചിടാ നോക്കി.
ആ മറ്റേ ഇതല്ലേ
അയ്യോ കുഴപ്പമില്ല, മുഖത്തൊന്നും ആയിട്ടില്ല.
സാറിന് നമുക്കത്
ഇവിടെ നമുക്ക് തണുപ്പല്ലേ, ആ സൈഡ് ഭയങ്കര തണുപ്പാട്ടോ.
ഊരി വാഷ് ചെയ്യാം.
വാഷ് ചെയ്യാൻ പറ്റുമോ?
ആ
ആ വാഷ് ചെയ്ത് പറയാം. വാഷ് ചെയ്യാനുള്ളതേ ഉള്ളൂ, പൊക്കോളൂ. എന്റെ പൊന്നു കഴിച്ച് ഇവിടെ അച്ഛനും മോളും കൂടെ കിടന്ന മറ്റേ ആന കരിമ്പങ്കാട്ടി കയറിയ അവസ്ഥയാണ്.
ഓ അമ്മ കിടന്നാ ഇല്ല അല്ലേ?
അമ്മ ഇല്ലല്ലോ, അമ്മ
ഇല്ല, അമ്മ വാഴത്തോട്ടത്തിൽ കയറി പോലെ ഇരിക്കും.
ആന വളർത്താത്ത കയറി അതല്ലേ ഉദ്ദേശിച്ചേ, മനസ്സിലായി.
ആ അതെ, ഇവിടെ ഒരു തരി ഗ്യാപ്പ് പോലും തരാണ്ടാണ് അമ്മയും മോളും കൂടി കിടക്കുക.
അല്ല അത് മോളാണ്, മോളെന്നെ
ആ കർട്ടന്റെ ഒരു മാതിരി നോക്കി എന്റെ ദൈവമേ.
അത് മാറ്റിക്കളഞ്ഞേ, ഭയങ്കര വൃത്തികേട്. അത് ഞാൻ എന്താ പറയാ, അത് പൊട്ടിപ്പോയതിനു ശേഷം ഒരാൾ ചെയ്ത പണിയാണത്.
പിന്നെ വെട്ടം പോകുന്ന കിടച്ചെന്ന് കിടക്കാൻ പറ്റണ്ടേ? അതെന്നാ പൊട്ടിട്ട് 2 ദിവസമായി, അത് പിടിപ്പിക്കാനുള്ള മേടിച്ചിട്ടുണ്ടായില്ല.
അത് പോയി മേടിച്ചിട്ട് വാ. ദേ ദേ ഈ ഒരു സാധനം ഉണ്ട്, ദേ ദേ ഇത് ഈ സാധനം ഫോട്ടോ എടുത്തിട്ട് പൊക്കോ, ഫോട്ടോ എടുത്തിട്ട് പൊക്കോ.
തനിക്ക് പോയാലും മേടിക്കാം,
ഒരെണ്ണം പോയി മേടിച്ചിട്ട് വന്നാൽ മതി.
മോനും മേടിക്കാലോ.
മാളയ്ക്ക് ഏറ്റവും കൂടുതൽ പോണ താരം ഞാനല്ലേ, നീയല്ലേ? ഡെയിലി മാളയ്ക്ക് പോകുന്ന ആളാണ് കേട്ടോ.
അതെ,
അപ്പൊ പിന്നെ നിനക്ക് ഒരു
എന്റെ പൊന്ന് കഴിച്ച് വർക്കൊക്കെ സംബന്ധമായിട്ടാണ് കേട്ടോ. ഇനി നീ വല്ലതും പറവിച്ചു, അല്ലാതെ തന്നെ എനിക്ക് ടാട്ടാണ്.
ആ എന്തിന് ആവശ്യമുള്ള കാര്യത്തിന്, പിന്നെ
എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടി ചിലവരൊക്കെ കാത്തിരിക്കും, അത് പറഞ്ഞോണ്ടിരിക്കണം.
ആവശ്യമുള്ള കാര്യത്തിനല്ലേ പോണ്ടേ?
അതെ അതെ,
പോയി പോകുമ്പോ അത് മേടിച്ചിട്ട് വരാം. ആ രണ്ടെണ്ണം മേടിച്ചിട്ട് പോകണ്ട, ആ മറക്കണ്ട.
മേടിച്ചിട്ട് വരാം. നമ്മുടെ റൂമൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്ന കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്.
ഇല്ലില്ല,
കൊച്ചു കൊച്ചു മഴയും എല്ലാം കൂടെ ആയിട്ടങ്ങ് ചളപുള ചളപുള.
അതെ, ഭിത്തിയൊക്കെ ഇത് ചെറിയ എന്താ പറയാ വെള്ളം നനവ് പോലെയൊക്കെ.
അതെ അതെ, ആ വെള്ളം നനവില് ഇരുന്നാണത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, കഴുകിയെടുക്കാൻ പറ്റും,
റെഡിയാക്കാം.
റെഡിയാക്കാം. ഞാൻ ഇവിടെ ഒന്ന് തൂത്ത് തുടയ്ക്കൊക്കെ കേട്ടോ.
അപ്പൊ ഓക്കെ, ശരി ശരി ശരി.
ഇത് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ബാഗാണ് കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു വെച്ചതാ.
യെസ്.
എന്റെ ഹെൽമെറ്റ് ഒക്കെ കണ്ട് ആരും ഒന്നും വിചാരിക്കരുത്, ഇങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ.
ഇല്ലില്ല, അതൊക്കെ അപ്പുറത്ത് വെച്ചാ പോരെ. ഇത് നിന്ന് ഇവിടേക്ക് എടുത്തിട്ട് വരണേ.
അതാ ഒരു ശുഷ്കാന്തിയിൽ എടുത്തിട്ട് പോകുന്നതാണ്.
ഇനി അങ്ങനെ എടുത്തിട്ട് വരണ്ട, ഇനി അവിടെ വെച്ചാൽ മതി കേട്ടാ.
ഓക്കെ ശരി.
ശരി. കാലത്ത് തന്നെ ഇരുണ്ട് മൂടിട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തു മാനം അങ്ങോട്ട് ഇരുട്ടായി നിൽക്കേട്ടാ. ഇപ്പൊ കലക്കും നല്ല മഴ. എല്ലാ ദിവസവും കാലത്ത് തന്നെ മഴയാണ്. ഇന്നും ദേ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നല്ല വെയിലായിരുന്നു. ഉച്ച കഴിഞ്ഞ് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് ദേ നല്ല മഴക്കാരുണ്ട്, അതേപോലെ തന്നെ നല്ല ഇരുട്ടായിട്ട് നിൽക്കണം കേട്ടോ. സമയം 8 മണിയായി, പക്ഷെ എന്നാലും ഇരുട്ടായി നിൽക്കുകയാണ് കേട്ടോ. മാളയ്ക്ക് പോയിട്ട് വരുമ്പോ എനിക്ക് 2 ബനിയൻ മേടിച്ചിട്ട് വരുമോ?
എന്നിട്ട് പിന്നെ
സാധാരണ നമ്മുടെ ഇതേപോലത്തെ കോളറുള്ള ടൈപ്പ് രണ്ടെണ്ണം.
ആ മേടിച്ചിട്ട് വരാം.
എനിക്ക് ഒന്നുമില്ല ഇപ്പൊ പുറത്തേക്ക് പോകുമ്പോ ഇടാനായിട്ട്.
അല്ല, താങ്കൾ വീഡിയോയിൽ പറഞ്ഞ് ചോദിച്ചതിന്റെ അർത്ഥം മനസ്സിലായില്ല.
അതാവുമ്പോ വേറൊന്നും പറയാണ്ട് കിട്ടില്ല.
എനിക്ക് തോന്നി. മേടിച്ചിട്ട് തരാം.
അല്ല, ബാമ്പ കയറിയാ മതി.
ആ XL.
എക്സൽ ആണേ, Large അല്ല, എക്സൽ.
ഇപ്പൊ ലാർജ് ഒക്കെ മാറില്ലേ, ഇപ്പൊ ടൈറ്റ് ആയി കേട്ടോ.
ആ
വിച്ചു ജിമ്മിൽ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് വിച്ചു വലിയ ആളായി പോയി.
യെസ്, അതെ.
വലിയ ആള്. ഇത് നോക്കിയത് എന്തിട്ടുണ്ട്, ഇത് പട്ടിക്കൂടോ?
ചെല്ല്, ഇപ്പൊ പണിയെടുക്ക്.
ഓക്കെ,
സവോള എന്നിട്ട് പരിപാടി?
സവോള മുട്ടക്കറി.
സവോള മുട്ടക്കറിയാ?
മുട്ടക്കറിക്ക്
മുട്ടക്കറി. ആ സവോള മുട്ടക്കറി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പൊ കരയാൻ തുടങ്ങി ഞാൻ.
എന്തിനാ?
ലൈവായിട്ട് എന്റെ കരച്ചിൽ കാണണമെങ്കിൽ ഇരുന്നോളൂ അവിടെ.
അതെന്തിനാ?
അന്നിട്ട് കരയണേ?
സബോള അരിയുമ്പോ എല്ലാരും കരയും.
ആ അങ്ങനെ.
കരയാത്തൊക്കെ അപൂർവ ആൾക്കാരില്ല. ഇത്രയും ചെറുതായിട്ട് പോരമ്മ.
അപ്പൊ അതിനൊരു കാര്യം ചെയ്യാം, ആ സബോള അതിന്റെ തുമ്പത്തേക്ക് കയറ്റി വെക്കാം.
അതെ, അതിന് ഒരു ശാസ്ത്രം കൂടിയുണ്ട്.
ആ ആ
എന്തിട്ടാന്നറിയോ? അമ്മായിയമ്മ ഒരു സഹായ നാത്തുമ്പോ ഒരു സഹിക്കാൻ പറ്റാത്തവരാണോ സബോള അരിയുമ്പോ പറയാ.
ആണോ? അന്നാ ഞാൻ കരയില്ല ഗൈസ്, ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
അതിന്
സിന്ധമ്മ വേറെ എന്തോന്ന് പറയുന്നേക്കാം. എന്താ ആരാണ്ട് വരം കൊടുത്തന്ന് സവോളയ്ക്ക് കരയാൻ വേണ്ടിട്ട്, നിന്നെ അരിയുന്നവരെല്ലാം കരയട്ടെ. എന്താ കഥ എനിക്കറിയില്ല.
അത് ശരി, നിന്നെ എരിയുന്നവരൊക്കെ കരയട്ടേന്നും പറഞ്ഞതും പോരാണ്ട് അതിനരിഞ്ഞ് തിന്നണ.
അല്ലടാ, ഈ സവോളയുടെ കൂട്ടുകാരനെ കൊന്നപ്പോ സവോള കരഞ്ഞു, അങ്ങനെ എന്തോ ഒരു സെറ്റപ്പാണ്. അങ്ങനെയാണ്.
ഗായ്സ് നിങ്ങൾ ഇതൊന്നും കേൾക്കണ്ട ഗായ്സ്.
അപ്പൊ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മള് കേൾക്കാത്ത കാര്യങ്ങളാണ്.
ആണ് നിങ്ങൾ കമന്റ് ഇട്ടോളൂ കേട്ടോ. അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്, എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. അതായത് സബോളയുടെ കൂട്ടുകാരനെ കൊന്നപ്പോ സബോള കരഞ്ഞപ്പോ സബോളനെ കൊല്ലാൻ നോക്കിയപ്പോ കരയേണ്ട ആരുമില്ല.
സബോളിന്റെ കൂട്ടുകാരനാരായിരുന്നു?
അതെനിക്കറിഞ്ഞൂടാ, ആയിരിക്കും,
കേരറ്റാ, അത് പറയും.
സബോളയുടെ കൂട്ടുകാരൻ വഴുതനങ്ങ.
വഴുതനങ്ങ.
ആയിരിക്കും.
സവാളയുടെ കൂട്ടുകാരൻ വേറെ ആരല്ല, ഉള്ളിയാവും,
എനിക്കറിയില്ല സിന്ധമ്മയുടെ കഥ എനിക്കറിയില്ല.
അവിടെ
ചെറിയുള്ളി.
ഉള്ളി വന്ന അച്ഛൻ വീണ്ടും വന്ന.
ആ ആ ഉള്ളി
അച്ഛന്റെ ഉള്ളി കഴിഞ്ഞ വൈറലായി പോയി. ഉള്ളി വെച്ചിട്ട് അല്ല, ഉള്ളി പൊളിച്ചിട്ട് വിശപ്പ് പോയത്.
ഉള്ളി.
ഓക്കേ, ചായ ആയില്ലല്ലോ അമ്മേ, ഒരു വിശപ്പ്.
വിശക്കും.
ചായ 7 മണിക്കാണ് എണീറ്റ് വന്നത്.
ആ
പിന്നെ അടിച്ചു തുടയ്ക്കാൻ ചായ വെച്ചില്ല.
ഇന്നലെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, വൈകുന്നേരം ആയപ്പോ കറണ്ട് ഒരു പോയി.
ആ ഭയങ്കര. ഞാൻ നിലത്തൊക്കെ ഇറങ്ങി കിടന്നു. ഉച്ച അറിഞ്ഞോ?
എന്റെ
ഉറക്കം എന്റെ ദേഹമൊക്കെ മരച്ചൊക്കെ പോയി. നിലത്തിറങ്ങാൻ ഭയങ്കര തണുപ്പാണ്. ഒന്നും വിരിക്കാണ്ട് ഞാൻ കിടന്നു. എനിക്ക് അത്ര ചൂടെടുത്ത് ഭയങ്കരമായിട്ട് രാത്രി
എന്തിനാ നിലത്ത് കിടക്കണേ? ഞാൻ പിന്നെ കുളിച്ചെടുത്തിട്ട്
എന്താടോ ഭയങ്കര ചൂടായിരുന്നു.
ചൂടുണ്ടായിരുന്നു, ചൂടുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. എന്റെ കഴുത്തൊക്കെ വേർത്ത് കുളിച്ച്.
അയ്യോ.
എന്തൊരു ഫാൻ.
അതെ, ഇങ്ങനെ ഒരു ബോധമില്ലാത്ത സാധനങ്ങള്.
ആ
എത്ര മണിക്കൂർ കറണ്ട് പോയിന്നറിയോ?
ആ
എത്ര മണിക്കൂർ പോയി?
അതെ, അതുകൊണ്ടാണ് ചൂടല്ലേ.
ആ
രണ്ടു പ്രാവശ്യം മിന്നി പോയമ്മേ.
ആ
എത്ര മണിക്കൂറാന്ന് എനിക്ക് ബോധമില്ല കഴിച്ചു. പക്ഷെ ഞാൻ ഇറങ്ങി വിച്ചുവിന്റെ ദേഹത്ത് ചവിട്ടി ഞാൻ നിലത്തിറങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ തലവണ്ണ ഒന്നും ഇല്ലാണ്ടാ കിടന്ന. പിന്നെ എനിക്ക് തല ദേഹമൊക്കെ മറിച്ചപ്പോ ഞാൻ വിച്ചുവിനെ വീണ്ടും വിളിച്ചു. എന്നിട്ട് തലവണ്ണ എടുത്തരാൻ പറഞ്ഞു. ഞാൻ തലവണ്ണ വെച്ച് കിടന്നു. പിന്നെ കറണ്ട് വന്നേരം ചാടി ഓടി അടുക്കള കയറി കിടന്നു.
എന്നിട്ട് ഞാനാണെങ്കിലേ ജനല് തുറന്നിടാൻ പറഞ്ഞു, ചൂടെടുത്ത് വിശർത്ത് എനിക്ക്.
ആ വിച്ചുവിനോട് ഞാനും പറഞ്ഞില്ല ജനലുണ്ടായി.
ഞങ്ങൾ തുറന്നിട്ട്
ജനല് തുറന്നിട്ടിട്ട് അപ്പൊ ഉണ്ട് ഞാനൊന്ന് കണ്ണടച്ച് പോയപ്പോ കള്ളന്മാര് വന്ന സ്വപ്നം കണ്ടായിരുന്നു. അപ്പൊ അച്ഛനോട് പറഞ്ഞു വേഗം അടച്ചോ, ഒന്നോട് വിളിച്ച് ഞാൻ ഇവിടെ കിടന്ന കള്ളന്മാര്
അതാ കണ്ട് സ്വപ്നം കണ്ടു വിളിച്ചത്.
കള്ളന്മാര് സ്വപ്നം കണ്ടത്.
കള്ളൻ വന്നിട്ട് അച്ഛനെ നോക്കിക്കണം. അപ്പൊ
ഏതുപോലത്തെ അച്ഛനെ കള്ള നോക്കിക്കുന്നത്.
കള്ളം നോക്കിക്കോ, അത് കൊള്ളാലോ അമ്മേ.
അത് ഞാൻ എന്താ ചെയ്തു, അവിടെ കിടന്ന് വിളിച്ചപ്പോ അച്ഛൻ, ഇത്രയും നാള് ഞാൻ അച്ഛനെ കളിയാക്കി. കാരണം എന്ന് വെച്ചാ അച്ഛൻ കിടന്ന് പോലെ വിളിക്കാറ് പതിവ്.
ഇപ്പൊ നേരെ തിരിഞ്ഞല്ലേ.
ആക്ഷനൊക്കെ എടുത്ത് ഞാൻ കളിയാക്കി.
ഇതിപ്പോ എന്നിട്ടത് ഇതെന്തൊരു സംഭവം?
ഏത്
ദോശയുടെ മാവോ
ദോശമാവ്,
ദോശയല്ല, ആ
ഗോതമ്പാണോ?
ഗോതമ്പ് ദോശ
ഗോതമ്പ്
അയ്യോ,
ജാനിക്ക് ഇഷ്ടാണ് കേട്ടോ.
ദോശയല്ല അത്.
ഏ ഏ, അത് വേറെ.
അത് വേറെ എന്തോ സെറ്റപ്പാ. എന്താ മറ്റേ മധുരമുള്ളതാണോ? മറ്റേ ചക്കയുടെ പോണൊക്കെയാണോ? ഇന്നലെ അപ്പൊ എന്താ ചക്കയുടെ സെറ്റപ്പ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
താൻ എന്ത് ചിക്കൻ കാണിക്കുന്ന സവോള വെച്ചിട്ട്?
എനിക്ക് കയ്യുറ ഇല്ലാണ്ട് ഭയങ്കര പാടാടാ, എനിക്ക് പേടിയാ കൈ മുറിയോ.
ഈ അരമണിക്കൂറായില്ലത്.
നിക്ക് പതുക്കെ മതിയല്ലോ, ധൃതി ഇല്ലല്ലോ.
ഓവേ, ശരിയെന്നാ.
ഓക്കെ ശരി എന്നാ. മഴയാണ്, മഴ പോയി പിടിച്ച് കാണിക്കാം എല്ലാവരും.
പിന്നെ
ആരും മഴ കാണാണ്ട് കിടക്കല്ലേ, മഴ പോയി പിടിച്ച് കിടക്ക.
അതെ, പുതിയ അപ്പത്തിന്റെ രീതി ഒന്ന് കാണിച്ചു തരണമായിരുന്നല്ല. ഇതെന്തൊരു സംഭവം എന്നറിയാനായിട്ട്.
ഇതിനൊക്കെ കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് ചോറ്, അല്ലെങ്കിൽ മീൻസ് അവില്,
ആ. അവിലേ. ആ.
പിന്നെ ഇത്തിരി സോഡാപ്പൊടി, ഇത്തിരി തേങ്ങ, ഇത്തിരി പഞ്ചസാര, ഇത്തിരി
ആ. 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 അപ്പൊ അത് കൊള്ളാവുന്ന സാധനമായിരിക്കുമല്ലോ.
വെറൈറ്റി വെറൈറ്റി സാധനമാണല്ലോ.
ആ, അതെ, അതാണ് ഇത്. ആ മിക്സ് ആണ് ഇത്. ഇത് ഞാൻ വിചാരിച്ചു ഗോതമ്പ് ദോശ. ഞാൻ ഗോതമ്പ് ദോശ കഴിക്കാറില്ല കേട്ടോ.
ഏറ്റവും അസിഡിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് ഗോതമ്പ് ദോശ.
ഗോതമ്പ് ദോശ. യെസ്. വാവ്, ഗോതമ്പ് കൊണ്ട് ഇങ്ങനത്തെ ഒരു ഐറ്റം ഇത് ആദ്യമായിട്ടാണ്.
ഇത് യൂട്യൂബ് നോക്കിട്ടോ.
ആണോ? ആരുടെ?
ഞാനിങ്ങനെ നോക്കി, അച്ഛൻ പറഞ്ഞെന്നോട് അങ്ങനെയൊന്നും ചെയ്യാൻ നിക്കണ്ടെന്ന്.
ആ?
പിന്നെ നമ്മളും ചെയ്യണുണ്ടല്ലോ, അത് മറ്റുള്ളവരെ അനുകരിക്കണില്ലേ, നമ്മള് ചെയ്യണ്ടേ അത്.
അതെ അതെ, പിന്നല്ലുണ്ട്. അതെ, കലക്ക് കലക്ക്.
കാഞ്ചി
ഫസ്റ്റത്തെ ദോശ തന്നെ എനിക്ക് തരണം, എങ്ങനെയുണ്ടെന്ന് അറിയാൻ റിസൾട്ട്.
അതിന് മുട്ടക്കറി ഉണ്ടാക്കണേ, അതിന്റെ ആ ടേസ്റ്റ്.
അപ്പൊ ആ മധുരത്തിനുള്ളത് ഇതിലുണ്ടാവൂല അമ്മേ?
പിന്നെ
അപ്പൊ പിന്നെ പച്ചക്കായാലും തിന്നാലോ.
മധുരം ഉണ്ടാവോ?
പഞ്ചസാര ഇട്ടുണ്ട്.
പഞ്ചസാരക്കുണ്ട്.
അപ്പൊ മുട്ടക്കറിയോ?
ആ, അതിട്ടാ കുഴപ്പമില്ല.
മുട്ടക്കറിയാണ്.
മോളെ കണ്ണിലായിട്ട് അടിക്കില്ലേ?
വാവ്, പിടിക്കോ?
ലൈറ്റ് അടിക്കല്ലേ? അയ്യോ, വെറൈറ്റി വെറൈറ്റി ഫുഡ്.
ഏ, ആഹാ,
നിങ്ങള് വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ കാണിക്കാം തൃശ്ശൂരിൽ. അപ്പൊ ആൾക്കാർക്ക് കണ്ടോളാം.
ഒന്ന് കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ടെന്ന്.
യൂട്യൂബ്
എടുത്ത് തിന്നോക്ക്. എനിക്ക് അങ്ങനെയൊന്നും തിന്നാൻ പറ്റില്ല, താല്പര്യം.
സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ട്ടോ, എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം.
ഒന്ന് ചൂടാറട്ടെ.
ഒന്ന് ചൂടാറാനുള്ള ക്ഷമ കൊടുക്കുവച്ചു. വിച്ചു തിന്നുന്ന എന്റെ മുഖം കാണിക്കുന്നു. സൂപ്പറാണോ?
ആ, നല്ലതാ. ഞാനേ കൊച്ചിന് കൊടുക്കട്ടെ.
ശരിയാണ് മറ്റേ പാലപ്പത്തിന്റെ കൂട്ട്.
ആണോ?
ആ,
ഓ, എന്തിനാണ് ചുമ?
കൊച്ചിനെടുത്ത് കൊടുക്കട്ടെ, അവള് തിന്നോളൂ. ദോശ ദോശ പഞ്ചാഞ്ചിട്ടുണ്ട്.
ദോശ പാഞ്ചാഞ്ചിയൊക്കെ ഇട്ടച്ചു തന്നിട്ടുണ്ട്.
ദോശ തിന്ന്.
മോന്റെ കസാര പോയി ഇരിക്കുക, നീല കസാരയില് അവിടെ ഇരുന്നോ, കുഴപ്പമില്ല.
ആ, അവിടെ ഇരുന്ന്
കൊച്ചാളെ വീഴിക്കത്തൊന്നുമില്ല കേട്ടോ, ഇച്ചിരി വൃത്തിയുടെ ആളൊക്കെയാണ്, അതുകൊണ്ട് അങ്ങനെ വീഴിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
ചെല്ലെടുത്ത് തിന്നെ
തിന്നവിടെ സൂപ്പറാണെന്ന് പറഞ്ഞേ, സൂപ്പറാണെന്ന് പറഞ്ഞേ തിന്നിട്ട്.
ചിന്നെ ചിന്നെ. പഞ്ചാഞ്ച് മാത്രം എടുക്കാണ്ട് ഇത് ഇത്തിരി എടുക്ക.
അതങ്ങനെ തൊടുന്നൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ.
Super super
super.
Super.
ആ.
എങ്കിടാ? യെസ്, എന്താണ്?
നമുക്ക് വേപ്പിൻ്റെ പൊട്ടിക്കാം.
വേപ്പിന്റെ ഇല പൊട്ടിക്കാൻ ഞാൻ ഒറ്റയ്ക്ക് പോയാ പോരെ?
ഒരു രസത്തിന് കൂടെ പോയി.
അതിന്റെ ആവശ്യമില്ല കേട്ടാ. ഒരു പ്രാവശ്യം ഞാൻ കൂടെ പോന്നു, ഇനി ഞാൻ കൂടെ പോരില്ല.
കൊടഞ്ഞിട്ടുണ്ടെങ്കിൽ വിച്ചുവിന്റെ തലക്കിട്ട് ഇടിയാണ്. കൊടയരുത് കേട്ടോ വെള്ളം.
കൊടയാനായിട്ട് വെള്ളമൊന്നും ഇല്ലടി അതുമേ, വെള്ളമില്ല.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്. എവിടെ എനിക്ക് എത്തത്തില്ല. ഞാൻ അതുകൊണ്ട് ഞാൻ നോക്കി കല്ലൊക്കെ എറിഞ്ഞിട്ടാണ് എനിക്കത് <laughs> എനിക്ക് വേണ്ടത്. നല്ല നോക്കി കൊണ്ടു ചെന്നില്ല അമ്മയുടെ ചീത്തട്ടി.
ഇപ്പുറത്തൊക്കെ ഉണ്ട് അവിടെ. ഇതേടി ഇത് ഈ കയ്യെത്തുന്നിടത്ത് നോക്കി പൊട്ടിക്കുക.
എടാ, അത് എനിക്ക് എത്തണ്ടേ? കയ്യെത്തുന്നു പറഞ്ഞിട്ട് കാര്യണ്ടാ?
ഇതിനേലും കയ്യെത്തണ്ട അവിടെ തന്നെ ഇരുന്നിട്ടാ.
ആന്ന്.
എടി ആ നിലത്തുനിന്ന് പൊട്ടിക്കറി.
നിലത്തത്തെ വേണ്ട, മണ്ണ് തെറിച്ച് കിടക്കായിരിക്കും മഴ പെയ്തിട്ട്.
ഒക്കെ കഴിക്കാ പോരെ.
അമ്മ ചീത്ത പറയും ഇത്ര ഉണ്ടായിട്ട്.
ഓടി
ചമ്മി
രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. എടാ ഒന്ന് പൊട്ടിച്ചതാടാ വിച്ചു, നീ നോക്കി നിക്കാണ്ട് അമ്മയുടെ കിട്ടുന്നെന്ന്.
പൊട്ടിക്കടി.
അമ്മ വിട്ടിട്ട് മണിക്കൂർ 4ആയി.
ആ അത് മതി, ശരിയായില്ലേ?
പോയി കഴിക്കി. നടക്കാണ് ഞങ്ങളുടെ പുറകെ.
ചെല്ലി പോയി കഴിച്ചാ.
ഞങ്ങൾ എന്ത് ചെയ്യുന്നു നോക്കി.
ഓ ഏ
ജാനി ജാനി അമീനാന ജാനി ജാനി മര്യാദക്ക് പാട്.
മീനാന പോയി.
ഞാൻ പോവും.
മീനാന
തുള്ളിയതാണ് മുഖം.
ബാ പോയി. ഇപ്പഴാണ് അതൊക്കെ ഓർക്കണേ.
ഇല്ല, പകുതി മുക്കാൽ അമ്മ അടിച്ചിട്ടായിരുന്നു.
ആ പകുതി മുക്കാൽ അമ്മയുടെ അടി കഴിഞ്ഞായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ദേ ഇവിടുന്ന് ബാലൻസ്.
ബാലൻസ് ഉണ്ട്.
അത് ഭയങ്കര സ്പീഡാണ് കേട്ടോ ആള്.
റംബൂട്ടാനുള്ളോണ്ടേ ഭയങ്കരമായിട്ട് ഇല കൊഴിയും റംബൂട്ടാൻ.
അതെ നടക്കട്ടെ.
ആ
ഇവിടുത്തെ കോലാഹലങ്ങളൊന്നും കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ല.
രണ്ടടപ്പത്ത് രണ്ടര സാധനം ഇരിക്കുന്നുണ്ടല്ലോ.
അമ്മ മാത്രമേ ഉള്ളൂ.
ആ ഇളക്കല് മാത്രമേ ഉള്ളൂ അല്ലേ?
വേറെല്ലാം അമ്മയാണ്.
യെസ്,
പൊടിയിടൽ പൊടിയിടൽ ചാറ് കുറച്ച് ഉപയോഗിക്കുള്ളൂ.
അതെ. നമ്മളിവിടെയൊക്കെ പൊടിയൊക്കെ കുറച്ച് ഉപയോഗിക്കുള്ളൂ കേട്ടോ,
ഇവിടെ മസാലപ്പൊടി അങ്ങനെ കടയിൽ നിന്ന് മേടിക്കണ അധികം എടുക്കില്ല. എല്ലാം നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കും.
ഉണ്ടാക്കും. അതാണ് നമ്മുടെ കറിയിലും എല്ലാത്തിലും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് രോഗങ്ങളില്ല, പാടേട് മാത്രമില്ലാത്തുള്ളൂ.
ആ
രോഗങ്ങളില്ല, ആശുപത്രി മാത്രമേ ഉള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്, രോഗങ്ങളില്ല, ആ പാടേട് മാത്രമേ ഉള്ളൂ.
അങ്ങനത്തെ ഒരു അസുഖം നമുക്ക് ഇന്നുവരെ ദൈവം സഹായിച്ച് വന്നിട്ടില്ലല്ലോ അല്ലേ?
പിന്നെ
ഫുഡ് സംബന്ധമായിട്ട് വിച്ചുവിന് മാത്രം, അത് കടയിൽ നിന്ന് പോയി വല്ല തിന്നിട്ട് വന്നാൽ മാത്രമേ ഫുഡിന് വിഷയം വന്നിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്കങ്ങനെ വേറെ ഇതൊന്നും വന്നിട്ടില്ല. പിന്നെ എന്താ പറയുക, ബാലൻസിന്റെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വയ്യാഴികളൊക്കെ വന്നിട്ടുള്ളൂ.
അതില്ല. ആ
അതല്ലാണ്ട് വേറെ ഒന്നും വന്നിട്ടില്ല. ഓ
അവിടെ ഒരാൾ വിളിക്കുന്നുണ്ട്, എന്തിനാണാവോ, വെറുതെ വിളിക്കുന്നതാ.
ഒന്നുമില്ല. നമുക്കുണ്ടല്ലോ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ലടാ.
പറഞ്ഞോ, പറയ്.
ഒന്നുമില്ല കേട്ടോ, അത് പോയിക്ക്.
ആ പുറ്റ എന്നാ പൊറ്റ ഒരു കടി കടിച്ചോ.
മുട്ട ഇച്ചിരി ഇഷ്ടമുണ്ട്.
മുട്ട ഇഷ്ടാ, പപ്പട ഇഷ്ടാ അല്ല പൊന്നെ?
മുട്ട 4 ദിവസം തിന്നും. സിന്ധമ്മ അവിടെ നിന്ന് കൊടുത്ത് വരുമ്പോ അത് റുട്ടീൻ അനുസരിച്ച് ഒരു ദിവസം പോകും, 2 ദിവസം.
പിന്നെ തിരിഞ്ഞു പോകത്തില്ല.
പിന്നെ തിരിഞ്ഞു നോക്കില്ല.
അവിടെ ഇരിക്കാൻ എന്നോട്, എന്നിട്ട് കൊടുക്കാൻ കൊച്ചിന്. ആ തരാം, ഓക്കെ ഓക്കെ, പോയിരുന്നോ, തരാം.
ആ അപ്പച്ച മോളിലെ കസാര അപ്പച്ചി ഇന്നപ്പോ ഓടിച്ചു വിട്ട കസാര. ഞാൻ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നതൊക്കെ കസാരയ്ക്ക് വേണ്ടിയിട്ടാണ്.
തിന്നാ കശല്ലേ
പിന്നെ ഞാൻ എല്ലാരായിട്ട് പോറുണ്ടാക്കും.
കഴിച്ചോട്ടാ. ഇതെന്താ സൗണ്ട്?
സൂത്രോ
പിന്നെ മറ്റേ മുട്ടയുടെ തൊണ്ടല്ലേ,
തൊണ്ട് ചെടികൾക്ക് ഇട്ട് കൊടുത്താ ചെടികൾ നന്നായിട്ട് വളരും,
റോസയ്ക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളരുന്നതായിട്ടുണ്ട്.
പൂവുണ്ടാവും. റോസൊക്കെ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കും.
ആ വെള്ളം ചൂടുവെള്ളല്ലേടോ?
അല്ലല്ലല്ല, ഞാൻ പച്ചവെള്ളം ഒഴിച്ചാണ്. അല്ലല്ലല്ല,
എന്താ കുഴപ്പമില്ല,
എന്നാ കുഴപ്പമില്ല.
എന്താ കുഴപ്പമില്ല. കൊച്ചിന്റെ മുട്ട തന്നെ ഇല്ല കുടത്തിൽ ഞാൻ എന്റെ തലക്കടിക്കും. ഒരു പ്രാവശ്യം ഞാൻ വീഡിയോക്ക് വേണ്ടിട്ട് ഞാൻ മുട്ടക്കറി ഒഴിച്ചായിരുന്നു, മുട്ടയും കറിയും കൂടെ. പക്ഷേ പച്ചക്ക് ഞാനാണോ ടേസ്റ്റ് ദോശ.
ആണോ?
ആ
അച്ഛനമ്മയോട് ചോദിക്കുന്നുണ്ടോ ഇതെന്ത് സാധനമാണ്,
ഇത് എന്നാ സാധനോ?
നീ എന്നെ സാധനോ?
ഇത് പാലപ്പം, നമ്മള് സാധാരണ ഉണ്ടാക്കണ പാലപ്പം അമ്മൂന് വേണ്ടേ?
ഗോതമ്പ് പാലപ്പം.
എനിക്ക് വേണം, നല്ല വിശപ്പുണ്ട്.
കറി കൂട്ടി നല്ല അടിപൊളിയാട്ടോ.
ആണോ? അപ്പൊ ഇതാരാണ് ഈ സംഭവം ഉണ്ടാക്കി അമ്മനെ കാണിച്ചെങ്കിൽ നമ്മൾ പരീക്ഷിച്ച അടിപൊളിയല്ലേ?
ആ നീ എടുത്തോ.
ചൂന അവിടെ സൗണ്ട് കുറച്ച് കൊടുത്തേനാണ്.
ഇല്ല, ഞാൻ ഇന്നാള് നിങ്ങ ഇല്ലാത്തപ്പോഴും ഉണ്ടാക്കി ഒരു ദിവസം.
ആണോ? ഞങ്ങള് കഴിക്കട്ടെ. അച്ഛന് ഇഷ്ടപ്പെട്ടോ?
അന്ന് സാധനം ഉണ്ടാക്കിയത് എനിക്ക് തന്നില്ലേ?
ഉവ്വാ, അന്ന് നമ്മള് വെറുതെ തിന്നേ, കറിയൊന്നും കൂട്ടിയൊന്നുമില്ല.
ആ ആ ആ.
ഇതിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
എന്തായാലും സാധനം കണ്ടപ്പം മിച്ചം പിടിച്ചില്ല. സാധനം തരക്കേടില്ലാന്ന്.
ഭംഗി നോക്കി വലിയ ഭംഗി തോന്നിയില്ല, പക്ഷെ സംഭവം ടേസ്റ്റ് അടിപൊളിയായല്ലേ?
ആ ആ, ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ കൊള്ളാം, അടിപൊളി. ഞാനും കഴിക്കട്ടെ കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല, ഞാനും കൂടെ കഴിക്കട്ടെ.
സമയം വാക്കുകളില്ല,
വാക്കുകളില്ല പറയാൻ.
വിശന്നിട്ടേ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് എടുത്താൽ ഭയങ്കരമായിട്ട് മിനിറ്റ് ആവും, പിന്നെ അത് അപ്ലോഡൊക്കെ ആവാൻ ഭയങ്കര ദുരിതമായിരിക്കും.
അതെ അതെ അതെ.
ഐഫോണിൽ അങ്ങനെ ഒരു പാടുണ്ട് കേട്ടോ, ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട്, ഭയങ്കര പാടാണ് അത് അപ്ലോഡൊക്കെ ആയി വരാനായിട്ട്.
അയ്യോ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തിനാണ് ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും കൂടെ ഇറങ്ങിയിട്ടുള്ള കുട്ടി വീഡിയോ ആണ്.
യെസ്, നമ്മൾ കാലത്ത് എണീറ്റ് നമ്മൾ എന്തെല്ലാം പരിപാടികളാണ് കാലത്തേരം ചെയ്തേ എന്നുള്ളതെല്ലാം ഉണ്ട്. അത് നമ്മളൊരു 9 മണി നമ്മുടെ ചായ കുടി.
മൊത്തം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, മൊത്തം വിച്ചു അതിൻ്റെ ഇടയ്ക്ക് അഷ്ടമിച്ചിറക്കി പോയി, അങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ വിട്ടുപോയിട്ടുണ്ട്.
ആ മൊത്തമൊന്നുമില്ല. ആ ഹായ് എരണ്ട അല്ലേ പോയി.
പിന്നെ കറി കാര്യങ്ങൾ അതൊന്നും വെക്കുന്ന ഒന്നും കാണിച്ചില്ല. വെറൈറ്റി പുളി അല്ലേ? അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്ക്.
വെറൈറ്റി ഡിഷും വെറൈറ്റി എന്താ പറയുക, വെറൈറ്റി ദോശ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അവരിത് ഇവിടെ തന്നെ കറങ്ങുന്നുണ്ട്.
അതെന്ത് സാധനം വരണ്ടേ?
എരണ്ടേണ്, എരണ്ടയുടെ കുഞ്ഞുങ്ങളപ്പോൾ കൂടി ഉണ്ടാവും. മറ്റേ താറാവിൻ്റെ പോലെ തന്നെ കാലിങ്ങനെ 3 വിരല്.
ആ അങ്ങനത്തെ. ആ
ആ അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.
നമുക്ക് 1,16,000 സബ്സ്ക്രൈബേഴ്സ് ആയി, ഒരുപാട് സന്തോഷം. Thank you so much.
Thank you so much.
Support ചെയ്ത കണക്ക് തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്ന കൂടി വിശ്വസിക്കുന്നു. Okay, bye bye.
ശരി.